നമസ്കാരം. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത്. ഗാസയിലെ ജനങ്ങളെ ഒഴിപ്പിച്ച് അവിടെ പുനർനിർമ്മാണം നടത്തും എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഇതെങ്ങനെ പ്രാവർത്തികമാകും എന്നാണ് പലരും ഇപ്പോൾ ചോദിക്കുന്നത്. അമേരിക്കയ്ക്ക് എങ്ങനെയാണ് മറ്റൊരു രാജ്യത്തെ ഒരു നഗരം പിടിച്ചെടുത്ത് അവിടെ പുനർനിർമ്മാണം നടത്താനും അവിടെ ജനങ്ങളെ മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കാനുമൊക്കെ കഴിയുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്ന്. ഗാസ നഗരത്തെ ഒഴിപ്പിച്ചെടുത്ത് അവിടെ ഒരു കടലോര സുഖവാസ കേന്ദ്രം നിർമ്മിക്കുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ട്രംപിൻ്റെ പ്രഖ്യാപനത്തെ അമേരിക്ക സന്ദർശിക്കുന്ന വേളയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇത് ചരിത്രപരമായൊരു പ്രഖ്യാപനമാണ് എന്നാണ് നെതന്യാഹു ഇതിനെ വിശേഷിപ്പിച്ചത്. എന്നാൽ ഇതിൻ്റെ പ്രായോഗിക വശങ്ങളെക്കുറിച്ച് അദ്ദേഹവും ഒന്നും തന്നെ ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഗാസയെ ഒരു മനുഷ്യവാസത്തിന് യോജിച്ചല്ലാത്ത സ്ഥലമാക്കി മാറ്റിയെന്നും അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങളെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിച്ചിട്ട് അവിടെ പുനർനിർമ്മാണം അമേരിക്ക നടത്തും എന്നുമായിരുന്നു ട്രംപിൻ്റെ പ്രഖ്യാപനം. ലോകത്തെ ഏറ്റവും പ്രമുഖനായ റിയൽ എസ്റ്റേറ്റ് വ്യവസായി കൂടിയായ ട്രംപിൻ്റെ ഈ ഒരു നീക്കത്തെയും പലരും സംശയത്തോടുകൂടി തന്നെയാണ് ഇപ്പോഴും നോക്കിക്കാണുന്നത്. ഈ ഒഴിപ്പിക്കുന്ന ജനത്തെ എങ്ങോട്ട് കൊണ്ട് താമസിപ്പിക്കും എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഇവരെ ഈജിപ്തിലും ജോർദാനിലുമൊക്കെയായി മാറ്റി പാർപ്പിക്കാം എന്നാണ് ട്രംപ് നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികളായ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ നീക്കത്തിനെ ശക്തമായി തന്നെ അപലപിച്ചിരിക്കുകയാണ്. ഇതൊരിക്കലും പ്രായോഗികമായ കാര്യമല്ല എന്നാണ് സൗദി അറേബ്യയും മറ്റ് പ്രധാനപ്പെട്ട അറബ് രാജ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരിക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാന വശം. കൂടാതെ ഈ ഹമാസ് തീവ്രവാദികളെ എങ്ങനെ ഇനി കൈകാര്യം ചെയ്യും എന്നുള്ള ചോദ്യവുമുണ്ട്. ഗാസ അമേരിക്ക ഏറ്റെടുത്ത് അവിടെ പുനർനിർമ്മാണം നടത്തുന്ന വേളയിൽ ഹമാസിനെ ഇപ്പോഴും പൂർണ്ണമായും ഇല്ലാതാക്കിയിട്ടില്ല. ഹമാസ് തീവ്രവാദികൾ ഇപ്പോഴും ഗാസയിൽ സജീവമാണ്. ഇവരെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ള ചോദ്യമുണ്ട്. ഇവരെ നേരിടാൻ ഇറങ്ങിയാൽ വീണ്ടും വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെടുകയും അവിടെ ഒരുപക്ഷെ അമേരിക്കയും തീവ്രവാദികളും തമ്മിലുള്ള യുദ്ധം ആരംഭിക്കുകയും ചെയ്യുമെന്നും അങ്ങനെ വീണ്ടും ഈ മേഖല കലാപകലുഷിതമാകും എന്നും പലരും ഭയപ്പെടുന്നുണ്ട്. ഹമാസിനെ എന്ത് ചെയ്യുമെന്നുള്ള കാര്യം ഇനിയും ട്രംപ് വ്യക്തമാക്കിയിട്ടില്ല. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ മധ്യസ്ഥ ചർച്ചകൾക്ക് അമേരിക്കയ്ക്കൊപ്പം നിന്ന ഈജിപ്ത് ഖത്തറിന് മേൽ പുതിയ സമ്മർദ്ദങ്ങൾക്ക് ഈ തീരുമാനം വഴിയൊരുക്കുമെന്ന് ഉറപ്പാണ്. ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിനായി ദീർഘകാലമായി വാദിക്കുന്ന രാജ്യങ്ങളാണ് ഈജിപ്തും ഖത്തറും എല്ലാം തന്നെ. ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം ട്രംപ് നടത്തുമ്പോൾ അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ ഈ രാജ്യങ്ങൾ തയ്യാറായില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഗാസയിൽ സമാധാനം കൈവരുത്തുന്നതിന് വേണ്ടി അമേരിക്കയ്ക്കൊപ്പം നിന്ന രാജ്യങ്ങൾ തന്നെയാണ് ഖത്തറും ഈജിപ്തും എല്ലാം തന്നെ. പിന്നെ പെട്ടെന്ന് പ്രസിഡന്റ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയാൽ അതെങ്ങനെ പ്രായോഗികമാക്കും എന്നുള്ള ചോദ്യമാണ് അവരും ചോദിക്കുന്നത്. കൂടാതെ ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഗാസയെ ഒരു കടലോര സുഖവാസ കേന്ദ്രമാക്കി മാറ്റുമെന്നാണ്. ഇവിടെയുള്ള ജനങ്ങളെ മറ്റ് ഭാഗങ്ങളിൽ കൊണ്ട് പാർപ്പിച്ചതിന് ശേഷം ഇവിടെ പുനർനിർമ്മാണം പൂർത്തിയാക്കിയതിന് ശേഷം എങ്ങനെയാണ് അവർക്ക് മടങ്ങി വന്ന് താമസിക്കാൻ കഴിയുക എന്നുള്ള ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. ഇവിടെ ഒരു കടലോര സുഖവാസ കേന്ദ്രമാക്കി മാറ്റിയാൽ പിന്നെ ഈ മടങ്ങിയെത്തുന്ന ആളുകൾ എവിടെ താമസിക്കും എന്നുള്ളതായിരിക്കും സ്വാഭാവികമായ ചോദ്യം. കാരണം ഇവിടെ പിന്നെ റിസോർട്ടുകളും വലിയ പഞ്ചനക്ഷത്ര ഹോട്ടലുകളും മറ്റുമൊക്കെ ആയിരിക്കും ഉയരുക.
അപ്പോൾ ഇവിടെ സ്വന്തം വീട് ഉപേക്ഷിച്ച് പോയ ജനങ്ങൾ എങ്ങനെ തിരികെ ഇവിടെ താമസിക്കുമെന്നുള്ള വലിയൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇതൊന്നും കൂടാതെ അമേരിക്കയിലെ വലിയൊരു ശതമാനം റിപ്പബ്ലിക്കൻ പാർട്ടി നേതാക്കൾ തന്നെ ട്രംപിൻ്റെ പ്രഖ്യാപനത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഗാസ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി അമേരിക്കൻ പൗരന്മാർ നൽകുന്ന നികുതി പണം എന്തിനാണ് വെറുതെ ഉപയോഗിക്കുന്നത് എന്നാണ് അവരുടെ ചോദ്യം. പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ഇപ്പോൾ എതിർപ്പ് ഉയരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതിൻ്റെ പ്രായോഗിക വശത്തെക്കുറിച്ച് തന്നെയാണ് ഇപ്പോഴും എല്ലാവരും ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതേസമയം American state secretary Marco Rubio കഴിഞ്ഞ ദിവസം പറഞ്ഞത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതൊരു വാഗ്ദാനം മാത്രമാണ് നൽകിയത് എന്നും ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനം എടുത്തിട്ടില്ല എന്നും അതിൻ്റെ പേരിൽ ഇത്തരത്തിലുള്ള കോലാഹലം ഉയർത്തേണ്ട കാര്യമില്ല എന്നുമാണ് റൂബിയോ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രസിഡന്റ് ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു, അത് ഗാസയ്ക്ക് ഗുണകരമായ രീതിയിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് മാത്രം ചിന്തിച്ചാൽ പോരെ, അതല്ലാതെ അതിൻ്റെ പേരിലുള്ള ഈ ഒരു തർക്കങ്ങളുടെ ആവശ്യമില്ല എന്നാണ് റൂബിയോ പറയുന്നത്. പക്ഷേ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ തന്നെയാണ് ഈ പ്രഖ്യാപനം നടത്തിയത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിൽ ചിന്തിക്കുമ്പോൾ ഇതിൻ്റെ പ്രായോഗിക വശങ്ങളൊന്നും തന്നെ നോക്കാതെയാണ് ട്രംപ് ഇതിനായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും.